MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
നിലം തൊടുന്ന അർത്ഥങ്ങൾ. നിലം എന്നാൽ ഭൂമിയിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് നിലയുറപ്പിക്കുവാൻ തിരഞ്ഞെടുത്ത ഇടമാണ്, സ്ഥലമാണ്. ആ നിലം ഭാഷയുടെ ചലനഗതിയിൽ പല രൂപകങ്ങൾ ആർജിക്കുന്നു. കൃഷിയെ സംബന്ധിച്ച് നിലമെന്നാൽ കൃഷിയിടമാണ്. നിലമുഴുക എന്നാൽ കലപ്പ കൊണ്ട് മണ്ണിളക്കുക എന്നാണ്. നിലമടിക്കുക എന്നാൽ വൃത്തിയാക്കുക എന്നാണ്. നിലമൊരുക്കുക എന്നാൽ കൃഷിക്കളം വിത്തുവിതയ്ക്കാനോ ഞാറ് നടാനോ ഉഴുതുമറിച്ചും മരമടിച്ചും പരുവപ്പെടുത്തുക എന്നും. കലപ്പ കേരളത്തിലെത്തുന്നതിന് മുൻപ് നാം നിലം ചവിട്ടി ഒരുക്കിയിരുന്നു. നിലങ്ങളുണ്ടാക്കിയതും നിലം ചവിട്ടിയതും നിലത്ത് ഞാറ് നട്ടതും നിലം കൊയ്തതും അടിയാളരായിരുന്നു. ഉപയോഗമില്ലാത്തതാണ് പാഴ്നിലം. നിലം തല്ലികൊണ്ട് നിലം അടിച്ചുറപ്പിക്കുന്നു. നിലത്തെ പൂഴിയിൽ അക്ഷരമെഴുതി തുടങ്ങുന്ന ചടങ്ങാണ് നിലത്തെഴുത്ത്. കേരളത്തിലെ അനുഷ്ഠാനപരവും അല്ലാത്തതുമായ അനേകം കളമെഴുത്തിനായി നിലമൊരുക്കും. ഓണപ്പൂക്കളവും മുറ്റത്തെ നിലത്തൊരുക്കുന്നു. അരിമാവ് കൊണ്ട് നിലത്ത് വരയ്ക്കുന്ന ഒരു കോലമാണ് നിലവണി. നിലപാട് ചുവടുറപ്പിച്ചുള്ള നിൽപ്പാണ്. അത് സ്വന്തമായ അഭിപ്രായമെന്ന അർത്ഥത്തിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഇവിടെ നിലയെന്നാൽ നിൽപ്പാണ്. നിൽക്കാനുള്ള ഇടമാണ് നിലം. നിൽക്കാൻ ഉറപ്പിച്ച ഇടം, നിൽക്കാനായി ഒരുക്കുന്ന ഇടം, നിൽക്കാനാവുന്ന ഇടം, നിൽക്കേണ്ട ഇടം എന്നൊക്കെ പറയാവുന്നതാണ്. ആശയപരമായി നാം ഏത് പക്ഷത്താണ് എന്നുള്ളതാണ് അതിലെ ഉള്ളടക്കം. ആശയത്തെ ഒരു നിർമ്മിതിയായി കണ്ട് അതിൽ നിലയുറപ്പിക്കുക എന്ന പൊരുളാണ് അവിടെ പ്രധാനം. നിലവാരം എന്നതിൽ നിലവിലെ അവസ്ഥ എന്നും മാനസിക പുരോഗതി എന്നും എല്ലാം പൊരുളുണ്ട്. നിലം ചേർന്ന് വരുന്ന അനേകം വസ്തുക്കളുണ്ട്. നിലംപരണ്ട ഔഷധച്ചെടിയാണ്. നിലം തൊടാവള്ളി മൂടില്ലാത്താളിയെന്നും അറിയപ്പെടുന്നു. നിലംപാതിരി ചുവന്ന പൂവുള്ള ഒരു പച്ചമരുന്നാണ്. നിലപ്പുല്ല്, നിലപ്പന, നിലമ്പാല, നിലത്തുളസി, നിലത്തുത്തി, നിലവേപ്പ്, നിലവാക എന്നിങ്ങനെ നിലത്തോട് ചേരുന്ന ചെടിപ്പേരുകൾ വേറെയുമുണ്ട്. നിലത്തിനകത്തുള്ള അറയാണ് നിലവറ. നിലത്തുറപ്പിച്ചുള്ള വിളക്കായിരുന്നു നിലവിളക്ക്. രാജാക്കന്മാരുടെ സ്ഥിരസൈന്യമാണ് നിലപ്പട. നിയമമോ കാലാവധിയോ തീരുമാനിക്കുന്നതിനെ നിലവയ്പ് എന്ന് പറയുന്നു. കേരളത്തിൽ പോർനിലങ്ങൾ അല്ലെങ്കിൽ പടനിലങ്ങൾ ധാരാളമുണ്ടായിരുന്നു. പടനിലമെന്ന പേരിൽ കേരളത്തിൽ അനേകം സ്ഥലങ്ങളുണ്ട്. തിരുനാവാ മാമാങ്കത്തിൽ ചാവേറുകൾ പൊരുതിയ പടനിലമുണ്ട്. നിലമേൽ, നിലമ്പൂർ തുടങ്ങി അനേകം സ്ഥലപ്പേരുകളുമുണ്ട്. സംഘകാലത്ത് ഐന്തിണകൾ, നെയ്തൽ, മരുതം, മുല്ലൈ, കുറിഞ്ഞി, പാലൈ എന്നിങ്ങനെ 5 നിലങ്ങളായിരുന്നു.
വെള്ളത്തിൽ പരിചയമുള്ളവർ നിലവെള്ളം ചവിട്ടി താഴാതെ നോക്കുന്നു. നിലവിട്ട് ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാത്തവർക്ക് നിലനിൽക്കാൻ പ്രയാസമില്ല. നിലം തൊടാതെ ഓടേണ്ടി വരികയും ഇല്ല.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.